ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അനുഗ്രഹീതമായ പ്രഭാതത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ വചനധ്യാനത്തിലേക്ക് പ്രാർത്ഥനയോടെ പ്രവേശിക്കുന്നു. പത്രോസ് കർത്താവിനോട് ചോദിച്ച ചോദ്യങ്ങളെ ആസ്പദീകരിച്ചുകൊണ്ടുള്ള ചില ദൈവവചന ചിന്തകളാണ് നിങ്ങളുമായിട്ട് പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: അവനെ പത്രോസ് കണ്ടിട്ട് കർത്താവെ, ഇവൻ എന്ത് ഭവിക്കും എന്ന് യേശുവിനോട് ചോദിച്ചു. പത്രോസ് യേശുവിനോട് ചോദിച്ച ഒരു ചോദ്യം ഇവന് എന്ത് ഭവിക്കും എന്നുള്ള ചോദ്യമാണ്. തൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള പദ്ധതികൾ പത്രോസിനെ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. പത്രോസ് കർത്താവായ യേശുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം ഭയചകിതനായി കഴിയുന്ന സന്ദർഭത്തെ സന്ദർഭത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ദൈവവചനം അറിവ് നൽകുന്നുണ്ട്. അതുമാത്രമല്ല, പത്രോസും ദിദിമോ ദിദിമോസ് എന്ന തോമസും ഗലീലയിലെ കാനായിലെ നഥാനയേലും സെബദി മക്കളും അവൻ്റെ ശിഷ്യന്മാരിൽ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരിക്കുന്നതും പത്രോസ് അവരോട് ഞങ്ങൾ ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും പോരുന്നു എന്ന് പറഞ്ഞ് അവർ ഒരുമിച്ച് പുറപ്പെട്ട് പടകിൽ കയറുന്നതും മീൻ പിടിക്കുവാൻ പോകുന്നതും അന്ന് രാത്രിയിൽ അവർക്കൊന്നും ലഭിക്കാതിരിക്കുന്നതുമൊക്കെ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലുണ്ട്. ഒന്നും കിട്ടാതെ വളരെ വിഷമിച്ച് നിന്ന ആ രാത്രിയിൽ കർത്താവ് അവർക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. മാത്രമല്ല, കർത്താവ് അവർക്ക് മീനും അപ്പവും ഒക്കെ കൊടുത്ത് തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. അവർ ഒരുമിച്ച് പ്രാതൽ കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട്, യോഹന്നാൻ്റെ മകനായ ശീമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിക്കുന്ന ഭാഗം നമുക്ക് കാണാം. അതിന് കർത്താവെ, നീ അറിയുന്നു. യേശു വീണ്ടും ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അതിന് പത്രോസ് മറുപടി നൽകുന്നു, നീ അറിയുന്നു. മൂന്നാമതും യോഹന്നാൻ്റെ മകനായ ശീമോനെ, ഇനി നിനക്ക് എന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കിയാൽ പത്രോസ് ദുഃഖിക്കുകയും, കർത്താവേ, നീ സകലതും അറിയുന്നു, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്നും നീ അറിയുന്നു എന്നവനോട് പറയുകയാണ്. ആ ക്ഷണത്തിൽ തന്നെ കർത്താവ് പത്രോസിനോട് പറഞ്ഞു, നീ എൻ്റെ ആടുകളെ മേയ്ക്കുക. ഇതിനകത്തൊരു വലിയ സന്ദേശമുണ്ട്. മനുഷ്യരെ പിടിക്കുന്നവനാക്കാം എന്ന് പറഞ്ഞാണ് പത്രോസിനെ കർത്താവ് തിരഞ്ഞെടുത്തത്. എൻ്റെ ആടുകളെ മേയ്ക്കുക എന്നുള്ളത് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം പത്രോസ് പത്രോസിന് കർത്താവ് കൊടുക്കുന്ന ഒരു ദൗത്യമാണ്. ആ ദൗത്യം ഏൽപ്പിക്കുവാനുള്ള യോഗ്യതയായി നാം ഇവിടെ കാണുന്നത് ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നു എന്നുള്ള പത്രോസിൻ്റെ ഏറ്റുപറച്ചിലാണ്.
മൂന്ന് പ്രാവശ്യം നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പത്രോസ് ഏറ്റുപറയുകയാണ്. ഏത് ശുശ്രൂഷയും ചെയ്യുവാനുള്ള യോഗ്യത ദൈവത്തോടുള്ള സ്നേഹമാണ്. ശുശ്രൂഷ ദൈവം ഭരമേൽപ്പിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവരെയാണ്, അല്ലാതെ കഴിവുള്ളവരെയല്ല, വാക്ചാതുര്യമുള്ളവരെയല്ല, എന്തെങ്കിലും ലോകത്തിൽ പ്രശംസിക്കുവാനുള്ളവരെയല്ല. ശുശ്രൂഷയ്ക്കുള്ള യോഗ്യത ദൈവത്തോടുള്ള സ്നേഹമാണ്. ദൈവത്തെ ആരൊക്കെ സ്നേഹിക്കുന്നുണ്ടോ അവരെയെല്ലാം ദൈവം ഭരമേൽപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ചില ദൗത്യങ്ങളുണ്ട്. ദൈവസ്നേഹത്താൽ നിർബന്ധിക്കപ്പെട്ട് ദൗത്യങ്ങൾ ദൈവമേൽപ്പിക്കുന്ന പ്രിയപ്പെട്ടവരാണ് ശുശ്രൂഷയിൽ വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പത്രോസ് ഇപ്പോൾ ആടുകളെ മേയ്ക്കുക എന്നുള്ള ദൗത്യം ഏറ്റെടുത്തു. അതുമാത്രമല്ല, അതിനുശേഷം പത്രോസിനെക്കുറിച്ചുള്ള പദ്ധതികൾ കർത്താവ് വെളിപ്പെടുത്തുന്നു. നീ യൗവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അരകെട്ടി ഇഷ്ടമുള്ളിടത്ത് നടന്നു. നീ വയസ്സനായ ശേഷം കൈനീട്ടുകയും മറ്റൊരുത്തൻ നിന്റെ അരകെട്ടി നിനക്കിഷ്ടമില്ലാത്ത ഇടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും എന്ന് പറഞ്ഞു. അതിനാൽ അവൻ ഇന്നവിധം മരണം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്ന് അവൻ സൂചിപ്പിച്ചു. ഇത് പറഞ്ഞിട്ട് എന്നെ അനുഗമിക്കുക എന്ന് പത്രോസിനോട് കർത്താവ് പറയുക. ഈ കാര്യങ്ങളൊക്കെ പത്രോസ് മനസ്സിൽ സംഗ്രഹിക്കുമ്പോൾ പത്രോസ് ഒരു കാഴ്ച കാണുകയാണ്. യേശു സ്നേഹിച്ച ശിഷ്യൻ അത്താഴത്തിൽ അവൻ്റെ നെഞ്ചോട് ചാഞ്ഞുകൊണ്ട് ഇരിക്കുന്നതായ ഒരു രംഗം. പത്രോസ് ഇത് കണ്ടിട്ട് കർത്താവെ, ഇവന് എന്തു ഭവിക്കും എന്ന് യേശുവിനോട് ചോദിച്ചു. പത്രോസിൻ്റെ മറ്റൊരു ചോദ്യമാണ് ഇവന് എന്തു ഭവിക്കും എന്നുള്ള ചോദ്യം. മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടുന്ന ഒരുപാട് ആളുകളുണ്ട്. തങ്ങളുടെ ബുദ്ധിക്കെത്താത്ത വൻ കാര്യങ്ങളിൽ അവർ ഇടപെടുകയാണ്. സ്വന്തം കാര്യത്തെക്കാൾ ഉപരിയായി മറ്റുള്ളവരുടെ കാര്യത്തിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന, അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്ന പലരുമുണ്ട്. പത്രോസ് അങ്ങനെ ഒരു ചോദ്യമാണ് കർത്താവിനോട് ചോദിച്ചത്, ഇവനെന്ത് ഭവിക്കും? മറ്റുള്ളവർക്ക് എന്ത് ഭവിക്കും എന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. നമുക്കറിയാം, പൗലൂസ് അപ്പോസ്തലൻ കപ്പലപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കരയ്ക്ക് നീന്തിക്കയറിയപ്പോൾ അവനെ ഒരു അണലിപ്പാമ്പ് കടിക്കുന്നതായിട്ട് കാണുന്നു. അവൻ ചത്തു വീഴും, ഇവനെന്തു ഭവിക്കും എന്ന് കാണുവാൻ വേണ്ടി ആ ദ്വീപിലുള്ള ആളുകൾ കാത്തിരിക്കുന്നതായി ദൈവത്തിൻ്റെ വചനത്തിൽ നാം കാണുന്നു. പൗലൂസിനെന്ത് ഭവിക്കും? യോന അതുപോലെ തന്നെയാണ്, നഗരത്തിനെന്ത് ഭവിക്കും എന്ന് കാണുവാൻ വേണ്ടി യോന കാത്തിരിക്കുന്നു, നോക്കിയിരിക്കുന്നു.
ഇതുപോലെ മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കും എന്ന് അറിയുവാൻ കാത്തിരിക്കുന്നവരുണ്ട്. എന്നാൽ കർത്താവിൻ്റെ മറുപടി എന്താണ്? ഞാൻ വരുവോളം ഇവൻ ഇരിക്കണമെന്ന് എനിക്കിഷ്ടമുണ്ടെങ്കിൽ അത് നിനക്കെന്നാണ്. നീ എന്തിനാണ് ഈ ചോദ്യം ചോദിച്ചത്? നിനക്ക് ഈ കാര്യത്തിൽ ഇടപെടുവാനുള്ള ആ കാര്യമില്ല എന്നുള്ള നിലയിലാണ് കർത്താവ് സംസാരിക്കുന്നത്. തീർച്ചയായും പത്രോസ് ചോദിച്ച ചോദ്യത്തിന് മറുപടി കർത്താവിനുണ്ടായി, കർത്താവിൽ നിന്നുണ്ടായി. ആ മറുപടി ഇതാണ്: നീ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, ഇടപെടുന്നത്? നമ്മെ സംബന്ധിച്ചും നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതെ നമുക്ക് ജീവിപ്പാൻ ദൈവം കൃപ തരട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ വചനത്തിനായി സ്തോത്രം. അനുഗ്രഹത്തോടെ വചനം കേൾക്കുന്ന എല്ലാവരെയും അവിടുന്ന് നടത്തണം. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആധിയാലായുസിനെ നീട്ടാനാവുമോ നരനുലകിൽ? ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ.